വിശുദ്ധമാക്കപ്പെട്ടത് എന്ന അർത്ഥവും മുഹറത്തിനുണ്ട്. കാരണം യുദ്ധം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ നാല് മാസങ്ങളിൽ ഒന്നാണ് മുഹറം. പവിത്രത നിറഞ്ഞതാണെന്ന് പറയാൻ കാരണം മുഹറം മുപ്പത് ദിവസം പവിത്രതയുള്ളതാണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറത്തിനെ എങ്ങനെയായിരുന്നു സമീപിച്ചിരുന്നത്? ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റമദാൻ കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലായിരുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പത്ത് ദിവസങ്ങൾ മൂന്ന് മാസങ്ങളിലായി അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇബാദത്ത് കൊണ്ട് കൂടുതൽ ധന്യമാക്കേണ്ടതുമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു പത്ത് വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്താണ്, മറ്റൊന്ന് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത്, മറ്റൊന്ന് മുഹറം മാസത്തിന്റെ ആദ്യത്തെ പത്ത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രക്ക് പവിത്രം നിറഞ്ഞതാണ് ഈ പത്ത് എന്ന് പറയുന്നത്. മാത്രമല്ല, താസുവാവും ആശൂറാവും വരുന്നത് ഈ ഒരു മാസത്തിലാണ്, മുഹറത്തിലാണ്. ഹിജറ കലണ്ടർ ആരംഭിക്കുന്നതും മുഹറം മാസമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെയൊക്കെ വീടുകളിൽ ചുവരുകൾ തൂക്കിയിട്ടിരിക്കുന്ന ഇംഗ്ലീഷ് കലണ്ടർ പന്ത്രണ്ട് മാസം നമുക്ക് കാണാതെ അറിയാം. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷിൽ നമുക്ക് കറക്റ്റ് അറിയാം, ഏപ്രിൽ ഇരുപതാണ്, മെയ് മുപ്പതാണെന്നൊക്കെ. പക്ഷെ അറബിയിൽ പല ആളുകൾക്കും അറിയില്ല, നമ്മുടെ കുട്ടികൾക്കും അറിയില്ല. നമ്മുടെ വീട്ടിൽ പല സംഭവവും മരണം, ഉപ്പ മരണപ്പെട്ടതെന്നാ അത് ഏപ്രിൽ ഏഹ് ഇരുപത്, പക്ഷേ അറബി മാസം അറിയില്ല. അത്രയ്ക്ക് നമ്മൾ അറബി മാസത്തെ ഹിജറ കലണ്ടറിനെ മറക്കുന്നു എന്നത് സത്യം. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് ഒരുപാട് കത്തുകൾ ഗവർണർമാർ എഴുതി. ആ കത്തിലൊക്കെ ഉള്ളത് എന്താ? ഉമറോരെ ഒരുപാട് വിധികൾ നടപ്പിലാക്കാൻ, വധക്കേസുകൾ, ക്രിമിനൽ കുറ്റങ്ങൾക്ക് ആളുകളെ വധിക്കാൻ വേണ്ടി നിങ്ങൾ കത്ത് ഞങ്ങളിലേക്കൊക്കെ അയച്ചാണ്. പക്ഷെ ഇതില് ആദ്യം ആരെ തൂക്കിക്കൊല്ലണം, ആദ്യം ആരുടെ കൈമുറിക്കണം, ഇങ്ങനെ ആദ്യം ആർക്കെതിരെയാണ് നടപടി എടുക്കേണ്ടത് എന്ന് വ്യക്തമായി നിങ്ങൾ ഈ കത്തിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതിനൊക്കെ ഒരു ഡേറ്റ്, കൃത്യമായ ഡേറ്റ് ഞങ്ങൾക്ക് എഴുതി തന്നാൽ ഈ ശിക്ഷകളൊക്കെ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സഹായകരമായിരിക്കും. ഈ വിഷയം പരാതികൾ ഗവർണർമാർ ഉന്നയിച്ച സമയത്താണ് ബഹുമാനപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വഹാബികളെ വിളിച്ചു കൂട്ടി പറഞ്ഞത്, നമുക്കൊരു കലണ്ടർ വേണം, ഇസ്ലാമിക കലണ്ടർ വേണം. കാലങ്ങളായി തുടർന്നു പോരുന്ന നമ്മുടെ നാട്ടിലൊക്കെ ഗ്രിഗോറിയൻ കലണ്ടറാണ്, അതുപോലെ ജൂലിയസ് കലണ്ടർ എന്ന ഇംഗ്ലീഷ് കലണ്ടർ ഉണ്ട്. ഇതൊക്കെയാണ് തുടർന്നു പോരുന്നത്. ഇതിലൊക്കെ ഇപ്പോഴാണ് പന്ത്രണ്ട് മാസം ആയി കഴിഞ്ഞത്. ആദ്യമൊക്കെ പത്ത് മാസമേ അതിലുണ്ടായിരുന്നുള്ളൂ എന്നാണ്. എന്നാൽ ഇസ്ലാമിക ചരിത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരു കലണ്ടർ വേണമെന്ന് പറഞ്ഞപ്പോ സ്വഹാബാക്കളൊക്കെ കൂടി പറഞ്ഞു, അത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഉണ്ടാക്കുക? പലരും പറഞ്ഞു, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മൗലിദുൻ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ട്, അവിടെ മുതൽ നമുക്ക് തുടങ്ങാം ഈ കലണ്ടർ. ചില ആളുകൾ പറഞ്ഞു, വർഷം കണക്കാക്കുന്നത് അതുകൊണ്ടല്ല, വഫാത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ മരണപ്പെട്ട അത് മുതൽ നമുക്ക് തുടങ്ങാം കലണ്ടർ. ചില ആളുകൾ പറഞ്ഞു, ആനക്കലഹ സംഭവം നമുക്കറിയാം, അബ്രഹത്തിന്റെ ആനക്കലഹ സംഭവം, അത് മുതൽ തുടങ്ങാൻ നമുക്ക് കലണ്ടർ പല അഭിപ്രായങ്ങളും വന്ന സമയത്താണ് ഒരു അഭിപ്രായം ഹിജ്റത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി ഹിജ്റ പോയത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. അന്ന് ഹിജ്റ പോയത് ഇസ്ലാമിന്റെ നിലനിൽപ്പിന് തന്നെ കാരണമാണ്, ഒരു നാഴികക്കല്ലാണ്. അതുകൊണ്ട് ഹിജ്റ എന്നാണ് പോയത്, അവിടെ മുതൽ നമുക്ക് വർഷം ആരംഭിക്കാമെന്ന് സഹാബത്തുൽ കിറാം പറഞ്ഞപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അത് പാസ്സാക്കുകയും അങ്ങനെയാണ് ഹിജ്റ മുതൽ അത് ഇന്നേക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വർഷം ഈ മുഹറം കൊണ്ടാവുകയാണ്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വർഷം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇസ്ലാമിക കലണ്ടർ. മറ്റുള്ളവർ സൂര്യനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ദിവസവും കണക്കാക്കുമ്പോൾ നമ്മൾ ചന്ദ്രൻ അല്ലെ, ബാലചന്ദ്രൻ ആകാശത്ത് കാണുന്നത് എന്നാണോ അത് മുതലായിരിക്കും നമ്മൾ മാസം തുടങ്ങുന്നത്. ചിലപ്പോ ബാലചന്ദ്രനെ കാണൂല, മേഘം മൂടിയിട്ട് അവർക്ക് മുപ്പത് പൂർത്തിയാക്കിയിട്ട് പിറ്റേ ദിവസം മുതൽ ഒന്ന് കണക്കാക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇന്നേ വരെ നമ്മൾ തുടർന്ന് പോരുന്നത്. ഇതിൽ ആദ്യത്തെ മാസമാണ് മുഹറം മാസം. എന്തേ ആദ്യം മുഹറം തുടങ്ങിയത്? പന്ത്രണ്ട് മാസം റബീഉൽ അവ്വൽ തുടങ്ങിയൂടെ ഇനി ആദ്യം? എന്തേ മുഹറം ആദ്യത്തെ മാസാക്കിയത്? ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാരൊക്കെ ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്ക് മടങ്ങിപ്പോവാണ്. ഹൃദയം ശുദ്ധിയായി വലതിൻ വലദത്തുഹു ഉമ്മുഹു എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ മനസ്സുള്ളവരായിരിക്കും ഹജ്ജ് ചെയ്ത ഹാജിമാർ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അതുകൊണ്ട് ഒരു പുതിയ ഇസ്ലാം, ഒരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി നാനാഭാഗത്തേക്കും ഒരു പോവാണ്. അവര് കാരാടുന്ന് ഹജ്ജ് പോയവരുണ്ട്, അവർ ഓരോ നാട്ടിൽ നിന്നും ഹജ്ജ് പോയവര് ആ ഹജ്ജിന്റെ സന്ദേശം പുതുജീവിതം നമ്മളിലേക്ക് സന്ദേശമായി കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പുതിയൊരു ജീവ ജീവിതം ഈ മുഹറം മുതൽ തുടങ്ങണം. അതുകൊണ്ട് മുഹറം തന്നെ ആകട്ടെ ആദ്യത്തെ മാസം എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരി എന്ന സ്വഹീഹുൽ ബുഖാരിയുടെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ മുഹറം അങ്ങനെയാണല്ലോ. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി വലിയ മഹാനുണ്ട്. ആ പണ്ഡിതൻ പറഞ്ഞെന്താ അറിയോ? ഏതൊരു കാര്യം തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി എന്നാണ്. മനസ്സിലായോ? തുടക്കം എങ്ങനെ ആയിരിക്കും അതിനനുസരിച്ചായിരിക്കും ഒടുക്കം ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഒരു കാര്യം ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ അതിൽ ബർക്കത്ത് ഉണ്ടാകും, ഇല്ലെങ്കിൽ ഫഹുവ അബ്തറു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത് ബർക്കത്ത് ഉണ്ടാവില്ല. ഒരു കാര്യം ഹംദ് വെച്ച് തുടങ്ങിയാൽ, ബിസ്മില്ലാ അൽഹംദുലില്ലാ എന്ന് വെച്ച് തുടങ്ങിയാൽ അതിൽ ബർക്കത്ത് ഉണ്ടാവും. ഹംദില്ലാതെ ഒരു കാര്യം തുടങ്ങിയാൽ അതിലും ബർക്കത്ത് ഉണ്ടാവുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എല്ലാ കാര്യവും തുടക്കം പ്രധാനമാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിന്റെ തുടക്കം മുഹറം, ഈ വർഷത്തെ തുടക്കമാണ് മുഹറം. അപ്പൊ കഴിഞ്ഞ വർഷം നമ്മളെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. അതിപ്പോ തൗബ ചെയ്തിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുക. ഇനി ആ തെറ്റിലേക്ക് ഞാൻ തിരിച്ചു പോകില്ല എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുക.
ജീവിതത്തിൽ ഒരുപാട് ആളുകളോട് പിണങ്ങി നിൽക്കുന്നുണ്ടാകും. അതൊക്കെ മാറ്റി ഈ വർഷം മുതൽ ഒരാളോടും ആ ഒരു പിണക്കത്തിന് ഇടവരുത്തൂല. കച്ചവടത്തിലും ജോലിയിലൊക്കെ ചിലപ്പോ ആളുകളെ പറ്റിക്കുകയോ അല്ലെങ്കിൽ അവിഹിതമായി പണം സമ്പാദിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. പലിശയുമായുള്ള ജീവിതം ഉണ്ടായിട്ടുണ്ടാകാം. പടച്ച റബ്ബേ, ഈ ഒരു പുതുവർഷം മുതൽ അങ്ങനെ എന്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്ന് പുതു നിയ്യത്ത് വെക്കുക എന്നിങ്ങനെ തുടങ്ങി. കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് ജമാഅത്ത് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഈ വർഷം ഞാൻ ജമാഅത്ത് പരമാവധി ശ്രദ്ധിക്കും, അതിൽ തന്നെ അഞ്ച് വക്ത നിസ്കാരം പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ ശ്രമിക്കും എന്ന് തുടങ്ങുന്ന പുതിയ നീയത്തുകൾ ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടായിരിക്കേണ്ട മാസമാണ് വിശുദ്ധമായ മുഹറം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പത്ത് അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്ത് നൽകിയ ദിവസമാണ് ഈ വരുന്ന മുഹറം പത്ത് എന്ന് പറയുന്നത്. ആശൂറ, അശറ എന്നതിൽ പത്ത് എന്നതിൽ നിന്ന് ആശൂറ, എന്താ ആശൂറ എന്ന് പേരിട്ടത്? പത്ത് നബിമാർക്ക് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയത് കൊണ്ടാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം അലൈഹിസ്സലാം ഒരുപാട് വർഷങ്ങളോളം ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് ആളുകൾ വരാതിരുന്നപ്പോ നൂഹ് നബി ദുആ ചെയ്തിട്ട് അള്ളാഹു പ്രളയം നൽകി, തൂഫാൻ നൽകിയല്ലോ. അത് ആ പ്രളയം വന്നിട്ട് ആളുകളൊക്കെ നശിച്ചു പോയി. ജൂതന്മാര്, ക്രിസ്ത്യാനികൾ, കുഫാറൊക്കെ. അന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ച് ആ കപ്പൽ പോയി നങ്കൂരമിട്ട ദിവസമാണ് മുഹറം പത്ത്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം വജയ്നാ വനജയ്നാ ബനീ ഇസ്രായീല മിനൽ അസാബിൽ മുഹീൻ മിൻ ഫിർഔന. സൂറത്ത് ദുഖാനിൽ അല്ലാഹു പറഞ്ഞു, ബനൂ ഇസ്രായേലുകാരെ മൂസാ നബി അലൈഹിസ്സലാമിനെയും നാം രക്ഷപ്പെടുത്തി. ആരിൽ നിന്ന്? ഫിർഔനിൽ നിന്ന്. അതെന്നാ മുഹറം പത്തിനാണ്. ആ കിങ്കരൻ പിന്നിൽ കൂടി മുസ്ലിമീങ്ങളുടെ അങ്ങനെയാണ് ചെങ്കടൽ വിട്ടുകിടക്കുന്ന സമയത്ത് മൂസാ നബിയോട് കടന്നുപോയി. ഈ ഫിറൗനും കൂട്ടക്കാരും വന്ന സമയത്ത് അതാ ആ നദി വെള്ളം കൊണ്ട് അവരെ നശിപ്പിച്ചു കളഞ്ഞു. അതെന്നാ സംഭവിച്ചത്? ഈ മുഹറം പത്തിനാണ്. ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് കണ്ണിന് കാഴ്ച പോയിരുന്നു. അതിന് കാരണം എന്താ? കുട്ടിയെ ഓർത്ത് കരഞ്ഞു കരഞ്ഞ് കണ്ണി കണ്ണിൽ നിന്ന് കണ്ണീര് വന്നിട്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതാ. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ചിന്തിച്ചിട്ട് ആ കാഴ്ച പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല തിരിച്ചു കൊടുത്തതെന്നാ അത് മുഹറം പത്തിനാണ്. ഇങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കനത്ത പരീക്ഷണം നൽകിയിരുന്നു. ശരീരത്തിലൊക്കെ വിണ്ടുകീറുന്ന മുറിവുകൾ രൂപപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാം കിടന്ന കിടപ്പയിൽ നിന്ന് പോലും എണീക്കാൻ സാധിക്കാതെ ഭാര്യയുടെ ശുശ്രൂഷയിൽ ജീവിച്ച വർഷങ്ങളോളം അങ്ങനെ ജീവിച്ചിട്ടുണ്ട്. ബീവി റഹ്മത്ത് ബീവിയാണ് ബഹുമാനപ്പെട്ടവർ വർഷങ്ങളോളം നോക്കിയിരുന്നത്. കൂട്ടുകുടുംബക്കാരൊക്കെ ഒഴിവാക്കിയിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ രോഗം അള്ളാഹു സുഖപ്പെടുത്തി കൊടുത്ത ദിവസം അത് മുഹറം പത്തിനാണ്.
മാത്രമല്ല, ഒരുപാട് നബിമാർ ബഹുമാനപ്പെട്ട നബിയുന അവ്വൽ ആദം അലൈഹിസ്സലാം, നമ്മുടെ ആദ്യ പിതാവ് അബൂന ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് കായ്ക്കനി തിന്നതിന്റെ പേരിൽ അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കുകയും എന്നാൽ അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ടേ ഇരുന്നു ആദം നബി അലൈഹിസ്സലാം. പിന്നെ കരഞ്ഞുകൊണ്ടേ ഇരിക്കായിരുന്നു ഓരോ ദിവസവും. പടച്ച റബ്ബേ, ഞാൻ ചെയ്ത തെറ്റ് അറിയാതെ ഇബ്ലീസിന്റെ കെണിവലയിൽ പെട്ടുപോയതാണ് റബ്ബേ പൊറുത്തനെന്ന് കരഞ്ഞു കരഞ്ഞ് കണ്ണീരൊഴുക്കി ഒരുപാട് കരഞ്ഞു. ആ തൗബ പടച്ചോൻ സ്വീകരിച്ചത് ഈ മുഹറം പത്തിനാണ്. നിങ്ങൾ നോക്കൂ, എത്ര സംഭവങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹറം പത്തിന് അമ്പിയാക്കളിലൂടെ അനുഗ്രഹമായി അള്ളാഹു സുബ്ഹാനഹു നൽകിയത്. ബഹുമാനപ്പെട്ട നബിയുനാ ഈസാ അലൈഹിസ്സലാം, റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമിനെ വധിച്ചു കളഞ്ഞു എന്നാണ് ക്രിസ്ത്യാനികൾ ഇപ്പോഴും അവകാശപ്പെടുത്തുന്നത്. യേശുവിനെ കുരിശിലേറ്റി എന്നാ പറയുന്നത്. യേശുവിനെ കുരിശിലേറ്റി. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ ചർച്ചിന്റെ ഒക്കെ മുൻഭാഗത്ത് നമുക്ക് കാണാം യേശുവിന്റെ പോലെ ചിത്രം ഉണ്ടാക്കി വെച്ച് കുരിശിലേറ്റിയതായിട്ട്. അവർ ക്രിസ്ത്യാനികൾ പറയുന്നത് യേശുവിനെ കുരിശിലേറ്റിയതാ. എന്നാ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. യേശു എന്ന് നിങ്ങൾ പറയുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ആരും കൊന്നിട്ടില്ല. കൊന്നതാരെ? ജൂദാസ് എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു തമ്മാടിയ മനുഷ്യൻ, ആ മൂപ്പരാണ് കൊന്നത്. മൂപ്പര രൂപാണ് ഇപ്പൊ ചർച്ചിന്റെ മുമ്പിലൊക്കെ ഉള്ളത്. യേശുവിനെ ഒരാളും കൊന്നിട്ടില്ല. വമാ സ്വലബൂഹു, ഒരാളും കുരിശിലേറ്റിട്ടില്ല. പിന്നെ നാം യേശുവിനെ, ഈസാ നബിനെ ആകാശത്തേക്ക് ഉയർത്തിയിരിക്കുന്നു എന്ന് ഖുർആൻ. രണ്ടാമത് ഈസാ നബി ഇവിടെ വരും. ഇവൻ വിവാഹ വിവാഹം കഴിച്ചിട്ടില്ല, ഇനി വന്ന് വിവാഹം കഴിക്കും, സന്താനോൽപാദനം നടത്തും. ഈ ഈസാ നബി അലൈഹി സ്വലാമിനെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയ ദിവസം മുഹറം പത്തിനാണ്. യൂനുസ് നബി അലൈഹി സ്വലാം തന്റെ പ്രബോധന കാലഘട്ടത്തിൽ ജനങ്ങളൊന്നും ഇസ്ലാമിലേക്ക് വരാത്തത് കൊണ്ട് സങ്കടപ്പെട്ടു ഓടി, പ്രബോധിത സമൂഹത്തിൽ നിന്ന് ഓടി. ഇത് റബ്ബിന് ഇഷ്ടപ്പെട്ടില്ല. കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കപ്പലിലെ ആളുകളൊക്കെ പറഞ്ഞു, കപ്പലിൽ ലോഡ് കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ കടലിലേക്ക് ചാടുക, അല്ലെങ്കിൽ ഞങ്ങൾ കുടിച്ചിടാം. അങ്ങനെ നറുക്കിട്ട് മൂന്ന് പ്രാവശ്യം നറുക്കിട്ടപ്പോഴും ബഹുമാനപ്പെട്ട നബിയുന യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരാ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ എല്ലാവരും വിളിച്ച് പുറത്ത് കടലിലിട്ട്. ഉടനെ തന്നെ ഒന്ന് മത്സ്യം വിഴുങ്ങി ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ. അതിന്റെ ഇരുട്ടിൽ ബഹുമാനപ്പെട്ട യൂനുസ് നബി ചൊല്ലിക്കൊണ്ടേയിരുന്നു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്ർ വല്ലാത്ത ഫലം നൽകുന്ന ദിക്റാണ്, കടങ്ങൾ വീട്ടുന്ന ദിക്റാണ്, ജോലിയിൽ ബർക്കത്തുണ്ടാവുന്ന ദിക്റാണ്, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ദിക്ർ യൂനുസ് നബിയാണ് ചൊല്ലിയത്. ചൊല്ലി ചൊല്ലി അവസാനം മത്സ്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം സമുദ്രത്തിന്റെ തുറഭാഗത്ത് തുറമുഖത്ത് കൊണ്ടുപോയി കൊണ്ട് ബഹുമാനപ്പെട്ടത് തുപ്പിക്കളഞ്ഞു. അത് എന്നാണ്? മുഹറം പത്തിനാണ്. ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ നബിമാർക്കൊക്കെ അള്ളാഹു തആല അനുഗ്രഹം നൽകിയ ദിവസമാണ് മുഹറം പത്ത്. അത് നമ്മിലേക്ക് കടന്നു വരുന്നു. വിശുദ്ധമായ മുഹറം മാസവും നമ്മിലേക്ക് കടന്നു വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ഈ മാസത്തിൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്ത് മടങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റസൂലുള്ളാഹിനോട് ചോദിക്കപ്പെട്ടു, അഫ്ളലു ഷഹർ, ഏറ്റവും ഉത്തമമായ മാസം ഏതാണെന്ന് ചോദിച്ച സമയത്ത് ഒരിക്കൽ അവർ പറഞ്ഞത് ഷഹർ മുഹറം, മുഹറം മാസം ആണ് എന്ന്. മുഹറം മുപ്പത് ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. മുപ്പത് ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മുഅക്കദായ സുന്നത്താണ് ആദ്യത്തെ പത്ത്. മുഹറം ഒമ്പതിനും പത്തിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചു, ജൂതന്മാര് നോമ്പനുഷ്ഠിച്ച സമയത്ത് ഇവരെന്തിനാണ് നോമ്പ് നോൽക്കുന്നത്? അപ്പൊ പറഞ്ഞു, ജൂതന്മാര് നോമ്പ് നോൽക്കാൻ കാരണം മൂസാ നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ട ദിവസമാണല്ലോ, അതിൽ സന്തോഷിച്ചുകൊണ്ടാണ് ജൂതന്മാര് നോമ്പ് നോൽക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ജൂതന്മാര് നോമ്പ് നോൽക്കുന്നുണ്ടെങ്കിലേ മൂസാ നബി രക്ഷപ്പെട്ടതിൽ അവരെക്കാൾ സന്തോഷിക്കേണ്ടത് മുസ്ലിമീങ്ങളായ നമ്മളാ, ജൂതന്മാരല്ല. അതുകൊണ്ട് അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ മുഹറം ഒമ്പതിനും താസുആന്റെ അന്നും ഞാൻ നോമ്പ് നോൽക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. പക്ഷേ പിറ്റത്തെ വർഷം താസുആ മുഹറം പിന്നെ റസൂൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ മുഹറം ഒമ്പതിനും പത്തിനും ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന നോമ്പാണ് മുഹറം ഒമ്പത് പത്തിന്റെ നോമ്പും. അള്ളാഹു നോൽക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആഫിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാവട്ടെ. പടച്ച റബ്ബ് കഴിഞ്ഞ വർഷം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വരാനിരിക്കുന്ന വർഷം അവന്റെ ത്വാഅത്തിലായി ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അള്ളാഹു അവരുടെയൊക്കെ ഖബർ ജീവിതവും സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ഭാര്യ ഭാര്യമാര് മക്കൾ പലരും ഈ മാസത്തിൽ ഈ വർഷത്തിൽ മരണപ്പെട്ടവരാണ്. അള്ളാഹുവെ, അവരുടെയൊക്കെ ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. നമ്മുടെ ജീവിതം ഒരു വയസ്സുകൂടി കൂടുകയാണ്. ഇനി എത്ര ആയുസ്സുണ്ടെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല റഹ്മാനെ. നീ ഞങ്ങൾക്ക് നൽകിയ ആയുസ് നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ആരോഗ്യം നൽകണം റഹ്മാനെ. കുടുംബത്തിൽ സന്തോഷം നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ തന്ന ജോലിയിൽ നിഅമത്തുകളിൽ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അള്ളാഹുവേ, ഈമാനും തഖ്വയും ഇഖ്ലാസും ഞങ്ങൾക്ക് ഏറ്റിത്തരണം റഹ്മാനെ. ഓരോ ദിവസം പിന്നിടുമ്പോഴും നിന്നിലേക്ക് കൂടുതൽ അടുക്കാൻ നീ തൗഫീഖും അവസരങ്ങളും നൽകണം അല്ലാഹ്. റബ്ബേ, ജീവിച്ചിരിക്കുന്ന ഉമ്മമാർ ഉപ്പമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണം റഹ്മാനെ. ആഫാത്ത് മുസീബാത്ത് അപകടങ്ങളെ തൊട്ട് നീ കാവൽ നൽകണം റഹ്മാനെ. രോഗങ്ങൾ റഹ്മാനെ. അല്ലാഹുവേ, മുസ്ലിമീങ്ങൾ യുദ്ധത്തിന്റെ പോർമുഖത്ത് വെല്ലുവിളിക്കപ്പെടുന്നു, അവരെ നിഷ്കരണം കൊല്ലപ്പെടുന്നു. അതിദാരുണമായി അവർക്ക് നീ സംരക്ഷണം നൽകണം അല്ലാ, നീ സഹായിക്കണം അല്ലാ. ജൂതന്മാര് അല്ലാഹുവേ അവരെ നീ തകർക്കണം റഹ്മാനെ, അവരെ നീ നശിപ്പിക്കണം റഹ്മാനെ. ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനവും സന്തോഷവും ഐക്യവും നൽകണം അല്ലാ.